ഹരേ കൃഷ്ണ. മെയ് 15, 2025 എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു ദിവസമാണ്. കാരണം എന്താണെന്നല്ലേ? ഗ്രഹങ്ങളുടെയെല്ലാം ഗുരുവായ വ്യാഴം അതിചാരി അവസ്ഥയിൽ ഗോചരം ചെയ്യുവാൻ പോകുന്നു. അതും ഇടവരാശിയിൽ നിന്നും മിഥുന രാശിയിലേക്കുള്ള ഗോചരം. ഇത് മിഥുന രാശിക്കാർക്ക് ഈ പരിവർത്തനം എങ്ങനെ ഫലം ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ദ്വാപരയുഗത്തിൽ മഹാഭാരത യുദ്ധം നടന്നപ്പോഴും സെക്കൻഡ് വേൾഡ് വാർ സമയത്തും കൊറോണ സമയത്തും വ്യാഴത്തിന്റെ ഗോചരം അതിചാരി അവസ്ഥയിൽ ആയിരുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും സ്ഥാനമാറ്റം ചെയ്യുമ്പോഴത്തേക്കും അതിന് 3 ഗതികളാണ് സാധാരണ ഉള്ളത്. ഒന്ന് സാമാന്യഗതി, മന്ദഗതി അല്ലെ വക്രഗതി, ഒന്ന് അതിചാരിഗതി. അതിചാരിഗതിയിലാണ് ഇപ്പോൾ വ്യാഴം ഗുരു വരാൻ പോകുന്നത്. സാധാരണ വ്യാഴം ഒരു ഹൗസ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു വർഷമാണ് എടുക്കുന്നത്. അത് 30 ഡിഗ്രി. 30 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 360, ഒരു സർക്കിള് 360 ഡിവൈഡഡ് ബൈ 12. അപ്പോഴത്തേക്കും ഓരോ പ്ലാനറ്റിനും 30 ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ 30 ഡിഗ്രി വ്യാഴത്തിന് കടക്കുന്നതിന് സാമാന്യഗതിയിൽ വരികയാണെങ്കിൽ ഒരു വർഷമെടുക്കും. പക്ഷേ ഇപ്പോൾ അതിചാരി അവസ്ഥയിൽ വരുന്നത് കൊണ്ട് വ്യാഴം അത് 3-4 മാസത്തിനകം ഒരു ഹൗസ് കംപ്ലീറ്റ് ചെയ്യുന്നു, 30 ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നു. അതാണ് അതിചാരി അവസ്ഥ. ഉദാഹരണമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് എത്തണമെങ്കിൽ 3 മണിക്കൂർ വേണമെന്ന് വിചാരിച്ചു. അത് നിങ്ങൾ 1.5 മണിക്കൂർ സമയം കൊണ്ട് ആ അത്രയും ദൂരം നിങ്ങൾ കടന്ന് നിങ്ങളുടെ അവിടെ എത്തുന്നു. അപ്പോൾ ഈ വഴിയിൽ നിങ്ങൾ വാഹനത്തിൽ പോകുമ്പോഴത്തേക്കും എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കാണും? നിങ്ങൾ ഡ്രൈവ് ചെയ്തത് ഹൈ സ്പീഡിലായിരിക്കും. അപ്പോൾ ഓൺ the way നിങ്ങൾക്ക് എന്തെല്ലാം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി കാണും. നിങ്ങളുടെ മനസ്സിലൊരു ഭയം വന്ന് കാണും, അയ്യോ എന്തെങ്കിലും സംഭവിച്ചാലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഭയം, അങ്ങനെയുള്ള ഒരു ഭ്രമം നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. വാഹനം ഹൈ സ്പീഡിൽ ഓടിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ വാഹനത്തിന് എന്തെങ്കിലും കേടുപാടുകളോ അതുമല്ലെങ്കിൽ ട്രാഫിക് പോലീസ് നിങ്ങൾക്ക് ചലാനിടുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നേക്കാം. അതുപോലെ തന്നെയാണ് ഗുരു വ്യാഴം ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ഗുരു വ്യാഴം ഒരു ഹൗസ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഈ സമയം മിഥുന രാശിക്കാർക്ക് അവരുടെ നക്ഷത്രത്തിൽ അവർക്ക് എന്തെല്ലാം പ്രഭാവമായിരിക്കും അവർക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് കാണാം. കഴിഞ്ഞ ഒരു വർഷം വ്യാഴം 12ാം ഹൗസിലായിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചിലവുകൾ കൂടുതലായിരുന്നു. അതും മെഡിക്കൽ എക്സ്പെൻസസ്, യാത്ര കൊണ്ടുള്ള ചെലവ്, അങ്ങനെയുള്ള ചെലവുകളും ആരോഗ്യ പ്രശ്നങ്ങൾ, BPയും ഷുഗറും കൊളസ്ട്രോളും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്, അല്ലേ? മെയ് 15-ാം തീയതി നിങ്ങളുടെ രാശി ഇതാ മൂന്നാം ഹൗസിൽ, ചന്ദ്രിമയുടെ രാശിയായ മൂന്നാം ഹൗസിലേക്ക് വ്യാഴം ഗോചരം ചെയ്യാൻ പോകുന്നു. അപ്പോൾ ചന്ദ്രനും ഗുരുവും കൂടി നിങ്ങൾക്കൊരു ഗജകേസരി യോഗം തന്നെ സൃഷ്ടിച്ചേക്കാം. ഇവിടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഫലങ്ങൾ എന്തൊക്കെ? മൂന്നാം ഹൗസിൽ നിന്നും വ്യാഴത്തിന്റെ ദൃഷ്ടി 5, 7, 9 ഭാവങ്ങളിൽ വരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളുമാണ് കിട്ടുന്നതെന്ന് നോക്കാം. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ, സന്താനം, ലവ് റിലേഷൻ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നല്ല സമയം, എൻട്രൻസ് എക്സാമൊക്കെ പാസ്സാകുന്നതിന് നല്ലൊരു സമയം, എഡ്യൂക്കേഷനിൽ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായത് എല്ലാം മാറുന്നതിനുള്ള നല്ല സമയം, അതിനൊരു ആശ്വാസം. അതുപോലെ തന്നെ ലവ് റിലേഷൻ ഇല്ലാത്തവർക്ക് പോലും അത് ഉണ്ടാകാനുള്ള സാധ്യത, ലവ് റിലേഷനിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നവർക്ക് ഒരു ആശ്വാസം, സന്താന സൗഭാഗ്യം, ഇതൊക്കെയാണ് അഞ്ചാം ഹൗസ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. വ്യാഴത്തിൻ്റെ ഏഴാം ഹൗസിലേക്കുള്ള ദൃഷ്ടി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അവിടെ മാരേജ്, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എന്തെങ്കിലും പ്രോബ്ലങ്ങൾസൊക്കെ ഉണ്ടായിരുന്ന അതെല്ലാം മാറിക്കിട്ടുന്നതിനും ബിസിനസ് ചെയ്യുന്നതിനും പാർട്ട്ണർഷിപ്പിലുള്ള ബിസിനസ്സിനും അതുപോലെ തന്നെ ന്യൂ ബിസിനസ് ചെയ്യുന്നവർക്കും ഏറ്റവും നല്ല സമയമാണ് ഇത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒമ്പതാം ഭാവത്ത് വരുമ്പോൾ, ഒമ്പതാം ഹൗസിൽ വരുമ്പോൾ ഇത് ഭാഗ്യസ്ഥാനമാണ്. നിങ്ങളുടെ മാതാപിതാക്കളോട് എന്തെങ്കിലും പിണക്കമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതിനും അതിനൊരു ആശ്വാസം. ട്രേഡിംഗ് ചെയ്യുന്നവർക്ക് നല്ല സമയം, ഇൻവെസ്റ്റ്മെൻറ്റ്, പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതിനുള്ള നല്ല സമയം, ജോലി സംബന്ധമായ കാര്യങ്ങളിൽ നല്ല വിജയം, പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി കിട്ടുന്നതിനുള്ള സാധ്യത എല്ലാം കാണുന്നു. ഈ ഫലങ്ങളൊക്കെ കിട്ടുന്നത് 18 ഒക്ടോബർ 2025 വരെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം ഉച്ചസ്ഥിതിയിൽ ആകണം, ഓക്കെ, എങ്കിലാണ് ഇത്രയും സൗഭാഗ്യം എല്ലാം കിട്ടുന്നത്. നിങ്ങളുടെ ജാതകം എങ്ങനെയെങ്കിലും ദോഷമുള്ളതാണ് ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് ചെയ്യേണ്ടതാണ്. ലാസ്റ്റ് ഞാൻ പരിഹാരവും പറയുന്നുണ്ട്. 18 ഒക്ടോബർ ഗുരു വ്യാഴം മൂന്നാമത്തെ ഹൗസിൽ നിന്നും രണ്ടാമത്തെ ഹൗസിലേക്കുള്ള ഒരു സ്ഥാനമാറ്റമാണ് കാണുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് സമ്പത്ത് നല്ല രീതിയിൽ വർദ്ധിക്കുന്നതിനും നല്ലപോലെ സേവിങ് ഉണ്ടാകുന്നതിനും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതിനും എല്ലാം നിങ്ങൾക്ക് നല്ല ഒരു സമയം തന്നെയായിരിക്കും അടുത്തതും. വ്യാഴം സെക്കൻഡ് ഹൗസിലായിരിക്കുമ്പോൾ ദൃഷ്ടി വരുന്നത് അഞ്ചാം ഹൗസിലും ആറാം ഹൗസിലും ഏഴാം ഹൗസിലുമാണ്. അപ്പോൾ അഞ്ചാം ഹൗസിൽ പുതിയ ജോലി ഒക്കെ അന്വേഷിക്കുന്നവർക്ക് നല്ല സമയമാണ്. ആരോഗ്യം നിങ്ങളുടെ മുഴുവനായും തിരിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. എല്ലാത്തിനും ഒരു റിക്കവറി ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ ട്രാൻസ്ഫർ ഉണ്ടാകുന്നതിനും ലോണുകൾ EMI ഒക്കെ അടയ്ക്കുന്നവർക്ക് ലോണുകളെല്ലാം ആ EMI ഒക്കെ എങ്ങനെയൊക്കെ തീർക്കുന്നതിനും ഉള്ള ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ 6ഉം 7ഉം ജ്യോതിഷമൊക്കെ പഠിക്കുന്നവർക്കുള്ള നല്ലൊരു സമയമാണ്. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജ്യോതിഷം പഠിക്കുവാൻ പോകുക. മെഡിറ്റേഷൻ, യോഗ, ഈ കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനൊക്കെയുള്ള നല്ല അനുകൂലമായ ഒരു സമയമാണ് അത്. ഇനിയും 5 ഡിസംബറിന്, 5-ാം തീയതി ഡിസംബർ വീണ്ടും തേർഡ് ഹൗസിലേക്ക് എവിടെ നിന്നാണോ വന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല 4 മാസം കൊണ്ട് നടന്നേ. അപ്പോൾ ഇനി വീണ്ടും വ്യാഴം നിങ്ങളുടെ ആദ്യം വന്ന മൂന്നാമത്തെ ഹൗസിലേക്ക് ഗോചരം ചെയ്യുന്നു. അവിടെ എന്തിനാണ് പോകുന്നത്? ഞാൻ പറഞ്ഞല്ലോ, അതിചാരി അവസ്ഥയിൽ പെട്ടുപെട്ടെന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തീർത്തതിനാൽ ഗുരുവിനൊരു സംശയം, എന്തെങ്കിലും അവിടെ എന്തെങ്കിലും ഒരു പാകപ്പിഴകൾ വന്നിട്ടുണ്ടോ? അതെല്ലാം തീർക്കുന്നതിന് വേണ്ടി ഇതാ വീണ്ടും ഗുരു നിങ്ങളുടെ മൂന്നാം ഹൗസിലേക്ക് വരുന്നു. വീണ്ടും മൂന്നാം ഹൗസിലിരുന്നുകൊണ്ട് ബാക്കി തീർക്കാനുള്ള കാര്യങ്ങളെല്ലാം തീർക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഈ ഒരു വർഷത്തെ ഫലം. അപ്പോൾ ഞാൻ പറഞ്ഞു, വ്യാഴം വരുന്നത് അതിചാരി അവസ്ഥയിലാണെന്ന്, പെട്ടെന്നുള്ള കാര്യങ്ങളാണ് എല്ലാം ചെയ്തു കൂട്ടുന്നത്. നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങൾ ഏത് കാര്യം ചെയ്താലും അതിനു മുമ്പ് നല്ലതുപോലെ ചിന്തിച്ച് വിചാരിച്ച് അതിനുശേഷം ഡിസിഷൻ എടുക്കുക. അതുപോലെ തന്നെ മുതിർന്നവരുമായിട്ട് നിങ്ങൾ ചർച്ച ചെയ്തതിന് മാത്രം, അതിനുശേഷം മാത്രമേ പ്രോപ്പർട്ടി എഗ്രിമെൻറ്റോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. ഇൻവെസ്റ്റ്മെൻറ്റ്, ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവരും എല്ലാം ലീഗൽ അഡ്വൈസൊക്കെ ചെയ്ത് എടുത്തതിന് മാത്രം നിങ്ങൾ ചെയ്യുക. പെട്ടെന്ന് ചെയ്യുന്നത് കൊണ്ട് ചില പാകപ്പിഴകൾ വരാവുന്നതാണ്. എല്ലാവരും അത് ശ്രദ്ധിച്ചു വേണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾ കുറച്ചൊരു കെയർഫുള്ളായിട്ട് ഇരിക്കത്തില്ലേ? അതിനു വേണ്ടിയാണ് ഈ പ്രവചനം. റെമഡീസ് ചെയ്യാനുള്ളത്, നിങ്ങളുടെ കുടുംബ ക്ഷേത്രത്തിൽ നിങ്ങൾ പൂജകൾ ചെയ്യുക, കുലദേവിയെ ആരാധിക്കുക. പിന്നെ ഗുരുമന്ത്രം, വ്യാഴത്തിൻ്റെ ജൂപ്പിറ്ററിൻ്റെ ഒരു മന്ത്രമുണ്ട്, അത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. ആ മന്ത്രം ഡെയിലി 108 പ്രാവശ്യം ചെയ്യണം. അതുപോലെ തന്നെ ഗുരു നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്. നിങ്ങളുടെ വീട്ടിലെ മാതാപിതാക്കൾക്ക് സേവ ചെയ്യുക, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, രാവിലെ എണീറ്റ് അവരുടെ പാദങ്ങൾ തൊട്ട് തൊഴുതുക. ഇതൊക്കെ ചെയ്തു തന്നാൽ ഗുരു നിങ്ങളെ ആശീർവദിക്കും. മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ സേവ ചെയ്യുക. ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. വീട്ടിൽ തന്നെ, നിങ്ങളുടെ വീട്ടിലെ തന്നെ മുതിർന്നവരുടെ ആദരിക്കൂ. അത് അങ്ങനെ തന്നെ ഗുരുവൊക്കെ എന്ന് പറയുന്ന നമുക്ക് ആശീർവാദം തരുന്നവരാണ്, നമ്മുടെ മാതാപിതാക്കളെ പോലെ തന്നെ. അതുപോലെ തന്നെ ശനി ദശയൊക്കെ വരുമ്പോഴത്തേക്കും എല്ലാവരും പേടിക്കുന്നു. ശനി ദശയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ശനി എന്ന് പറയുന്നത് ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും പ്രായം കൂടിയ ഒരു ഗ്രഹമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നിങ്ങൾക്ക് ശാപങ്ങൾ വല്ലതും തരുമോ? പോകുമ്പോഴത്തേക്കും കുറച്ച് നിങ്ങൾ പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആശീർവാദം തന്നിട്ടേ പോകത്തുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മാതാപിതാക്കളെ സേവ ചെയ്യുക എന്നുള്ളതാണ്. മരുമക്കളൊക്കെ ഉള്ള വീടുകളിൽ മരുമക്കൾ കയറി വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ഭർത്താവിൻ്റെ അച്ഛനെ അമ്മയും നല്ലതുപോലെ സേവ ചെയ്യുക. നിങ്ങൾക്ക് ഒരിക്കലും കഷ്ടകാലം വരികയില്ല. അതുപോലെ തന്നെ തിരിച്ചും അവരുടെ ആ കുട്ടിയുടെ സ്വന്തം വീട് എല്ലാം വിട്ടിട്ടാണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നത്. അപ്പോൾ സ്വന്തം മകളെ പോലെ നിങ്ങളും മരുമകളെ നോക്കുക. അങ്ങനെയുള്ളൊരു വീട്ടിൽ അങ്ങനെയുള്ള വീട്ടിലൊരു കഷ്ടപ്പാടുകൾ വരികയില്ല. അപ്പോൾ നിങ്ങൾ അവനവൻ്റെ വീട്ടിൽ തന്നെ ഇതെല്ലാം ചെയ്തു നോക്കൂ. ഒരു ഗ്രഹവും നിങ്ങളെ ഒരു കഷ്ടപ്പാടുകളും ഒന്നും കഷ്ടപ്പെടുത്താൻ വരുന്നതല്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്തു നോക്കൂ. കൂടാതെ വിഷ്ണു സഹസ്രനാമം നിങ്ങൾക്ക് ചൊല്ലാം. പിന്നെ ഹനുമാൻ ചാലീസ നിങ്ങൾക്ക് ഡെയിലി പാരായണം ചെയ്യുന്നതുകൊണ്ട് ഏറ്റവും നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഇനി ലാസ്റ്റത്തെ വാസ്തു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീടിൻ്റെ ഓവർ ഹെഡ് ടാങ്ക് എവിടെയാണ്? നിങ്ങളുടെ ഓവർ ഹെഡ് ടാങ്ക് വരേണ്ടത് സൗത്ത് വെസ്റ്റ്, തെക്ക് പടിഞ്ഞാറ് കോർണറിൽ വരാം. അത് 100% ലോഡിങ്ങിൻ്റെ സ്ഥലമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു സ്ഥലം വരുന്നത് നോർത്ത് വെസ്റ്റ്, നോർത്ത് വെസ്റ്റിലും ആകാവുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ലൊരു പ്ലേസ് എന്ന് പറയുന്നത് പടിഞ്ഞാറിനും വടക്കിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലം. ഓക്കെ, അവിടെ നിങ്ങളുടെ ഓവർ ഹെഡ് വാട്ടർ ടാങ്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ്. നിങ്ങൾക്ക് നോർത്ത് ഈസ്റ്റിലൊന്നും ഒരിക്കലും അവിടെ ഓവർ ഹെഡ് വാട്ടർ ടാങ്ക് വരാൻ പാടുള്ളതല്ല. എന്നാന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റിൻ്റെ ലോഡിങ് 0% ആണ്. നിങ്ങൾ പുതിയതായിട്ട് വീട് വെക്കുന്നവർ ആണെങ്കിൽ വാസ്തു നോക്കിയതിന് ശേഷം വീട് വെക്കുക. പുതിയ വീട്ടിൽ നിങ്ങൾ താമസം തുടങ്ങിയതിന് ശേഷം എന്തെങ്കിലും കഷ്ടപ്പാടുകൾ വരികയാണെങ്കിൽ അത് നിങ്ങളുടെ വാസ്തുദോഷം തന്നെയായിരിക്കും. അപ്പോൾ അത് വാസ്തു നിങ്ങൾ ചെക്ക് ചെയ്യിപ്പിക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ നക്ഷത്രം നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. വീട്ടിലെ അച്ഛൻ്റെ അമ്മയും ഒരിക്കലും അവരുടെ മനസ്സ് വേദനിപ്പിക്കാതെ നിങ്ങൾ അവരെ നോക്കണം, സംരക്ഷിക്കണം. നിങ്ങളെ കുട്ടിക്കാലത്ത് അവരല്ലേ നിങ്ങളെ നോക്കിയേ. അപ്പോൾ ഇപ്പം നിങ്ങളാണ് അവരെ നോക്കേണ്ടത്. അവരെ ഒരു കാരണവശാലും കഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്ക് അവർക്ക് ദുഃഖങ്ങൾ ആരും കൊടുക്കരുത്. മരുമക്കളാണേലും മക്കളാണേലും മരുമക്കൾ നിങ്ങളുടെ അമ്മായിയമ്മയെ അമ്മയപ്പനെ നല്ലപോലെ നോക്കണം. എന്നാന്ന് വെച്ചാൽ അവർ കാരണമല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ കിട്ടിയത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ നോക്കിക്കണ്ട് ചെയ്യുക. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല നല്ല ഫലങ്ങൾ വന്ന് എല്ലാവരുടെയും ജീവിതം നല്ലപോലെ വരട്ടെ, സന്തോഷമായി വരട്ടെ. അപ്പോൾ ഹരേ കൃഷ്ണ, സ്റ്റേ ബ്ലെസ്ഡ്.